എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. അമ്പലത്തിൽ പോകുന്നൊരു വീഡിയോ ആണ് ഇന്നിടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മളിന്ന് വൈഫിൻ്റെ വീടിൻ്റെ അടുത്തുള്ള പി എം ജിക്ക് അടുത്തൊരു അമ്പലമുണ്ട്, ഒരു മഹാദേവ ക്ഷേത്രമാണ് കേട്ടോ. പക്ഷേ എനിക്ക് ആ ക്ഷേത്രം ക്ഷേത്രത്തിൻ്റെ ഫുൾ നെയിം എനിക്ക് അങ്ങോട്ട് ഇപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല കിട്ടുന്നില്ല. ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്തൊരു വീഡിയോ ആണ്. നമ്മൾ നേരെ നൂലുജപത്തിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഇപ്പോൾ കണ്ട മോൾ അവിടെ കയറി ഇരിക്കുകയാണ്, പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇഷ്ടത്തോടു കൂടി അവിടെ ഇരിക്കുകയാണ്. നമ്മൾ നൂല് മൂന്ന് പേർക്ക് നൂല് ജപവും നാളും പേരും പറഞ്ഞ് നൂലൊക്കെ ജപിച്ചു. നമ്മൾ നേരെ അമ്പലത്തിലോട്ട് പോയ കേട്ടോ. നല്ലൊരു അടിപൊളി ഒരു അന്തരീക്ഷമാണ് ആ അമ്പലം, ഒരു പ്രത്യേക രസമായിരുന്നു. നമ്മൾ തൊഴുത് ഇറങ്ങിയതിന് ശേഷമുള്ളൊരു വീഡിയോ ആണ് എടുക്കുന്നത്. നാലമ്പലത്തിനുള്ള വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ മോളുമായിട്ട് പുറത്തിറങ്ങിയിട്ട് ഇതേ മോളിതിങ്ങനെ കുറേ ഒത്തിരി സ്ഥലങ്ങൾ കിടക്കുന്നതുകൊണ്ട് ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുന്നതുകൊണ്ട് ഓടിക്കളിക്കുകയാണ്, വീഴുന്നു എടുക്കുന്നു വീഴുന്നു എടുക്കുന്നു. ഇത് തന്നെയായിരുന്നു അവിടെ കുറേ നേരത്തെ ഒരു കളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം അത്ര നല്ല അടിപൊളി ഒരു പ്രത്യേക വൈബാണ് ഈ ക്ഷേത്രം. അത് കഴിഞ്ഞിട്ട് ഇതേ കണ്ടില്ലേ അവിടെ ഇത് തന്നെ ഓട്ടം. പിന്നെ നമ്മൾ നേരെ ആറ്റുകാലോട്ടാണ് പോയത്. ആറ്റുകാലാണെങ്കിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ, നല്ല തിരക്ക്. നമ്മളിതാ തൊഴുതു, അകത്തുനിന്ന് തൊഴുതിട്ട് വന്ന് നമ്മൾ പുറത്തുനിന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. വീഡിയോ എടുത്ത് ഇതാ മോക്കാണെങ്കിൽ ഒത്തിരി ഇഷ്ടപ്പെട്ടു അവിടെ. മോൾ ഇതിൻ്റെ ഇടയ്ക്ക് വീഡിയോയും ചെയ്തു. അതോടെ നമ്മൾ ആ വീഡിയോ അവിടെ വെച്ചങ്ങ് നിർത്തി കേട്ടോ. അതാ ഇപ്പം വീഡിയോ.